ഇനി മാഡത്തിലേക്ക് വരികയാണ്. ഷാഹിന മാഡം ഒരു പത്ത് പതിനാറ് വർഷത്തിലധികമായിട്ടൊരു അധ്യാപികയാണ്. ഇപ്പം നേരത്തെ സാറ് പറഞ്ഞു, മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇപ്പം കല്യാണം കഴിയുക അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ പഠിക്കാനൊക്കെ സ്ത്രീകൾ അല്ലെങ്കിൽ സൊസൈറ്റീൻ്റെ വീട്ടിലെ കാര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ വരാനൊക്കെ മടിക്കും. ഇപ്പോഴും കുറേയൊക്കെ ആ സ്ഥിതി നമ്മൾ കാണുന്നുണ്ട്, ഈവൻ ദോ മാറ്റങ്ങൾ വന്നാലും. എങ്ങനെയാണ് ആ ഒരു രീതിയിൽ?
വെൽ, ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി നാലില് M A English language and ലിറ്ററേച്ചറിന് ഇവിടെ അഡ്മിഷൻ എടുക്കുമ്പോൾ women being mothers and learners എന്നുള്ളത് കുറച്ച് റെയറായിരുന്നു. ഉണ്ടായിരിക്കാം, ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം. പക്ഷേ യൂണിറ്റിയുടെ ഒരു ഭൂമികയിലൊക്കെ തന്നെ അങ്ങനത്തെ സാഹചര്യങ്ങൾ കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. അതുകൊണ്ട് we had a lot of struggles. Especially എൻ്റെ പഠനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഏർലി സ്റ്റേജിലൊക്കെ എൻ്റെ മാത്രം ആവശ്യമായിരുന്നു. Because സ്വാഭാവികമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടല്ലോ, പണ്ടൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കേണ്ട രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലുള്ള മലബാറിലുള്ള സാധാരണ കുടുംബത്തിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഒരു റൂറൽ ഏരിയയിൽ ജീവിക്കുന്ന എന്നെ പോലെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യമാണ്, കല്യാണത്തിന് ശേഷം പഠനം തുടരണോ, അല്ലെങ്കിൽ പെൺകുട്ടികൾ അധ്വാനിച്ച് കൊടുത്തിട്ട് വേണ്ട നമ്മുടെ കുടുംബം കഴിയാൻ, അങ്ങനത്തെയുള്ള സ്വാഭാവികമായിട്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന സമയത്താണ് ഒരുപക്ഷെ എൻ്റെ ഇച്ഛാശക്തി അല്ലെങ്കിൽ ഞാൻ സ്വപ്നം കണ്ടത് ഇതായിരുന്നില്ലല്ലോ എന്നൊരു തോന്നലിൽ നിന്നാണ് എൻ്റെ പഠനം എനിക്ക് എന്നെ പുഷ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ in the early stage I was pushing myself forward. ഞാൻ എന്നെ തന്നെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. So there were lot of struggles on that time. കാരണം നമ്മുടെ ഇൻട്രസ്റ്റിന് പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. But later on I think that എനിക്ക് തോന്നുന്നത് I could prove myself. ഇത് എന്തെങ്കിലും ഒരു ബാലിശമായിട്ടുള്ള ആഗ്രഹത്തിൻ്റെ പേരിലോ വീട്ടിലെ പണിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കോളേജിൽ പോകലോ അല്ല, ഉള്ളിലുള്ളൊരു ഫയർ ഉണ്ടെന്നും തീർച്ചയായിട്ടും ഡെഡിക്കേഷൻ ഉണ്ടെന്നും ഡിറ്റർമിനേഷൻ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എസ്പെഷ്യലി ഹസ്ബൻഡ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും കുട്ടികളാണെങ്കിലും ഇൻലോസ് ഒക്കെ ആണെങ്കിലും കൂടെ നിന്നു. അതുകൊണ്ട് മാത്രമാണ്, പിന്നെ ദൈവാനുഗ്രഹം കൊണ്ടാണ് അന്ന് എൻ്റെ പഠനം സാധ്യമായതെന്നാണ് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നത്. പിന്നെ Unity, definitely Unity women's college എന്ന് പറയുമ്പോൾ മഞ്ചേരിയിൽ വിമൻ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി മാത്രം സ്ഥാപിതമായിട്ടുള്ള ലീഡേഴ്സ് ആണെങ്കിലും അങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുള്ള യൂണിറ്റി ആയതുകൊണ്ട് definitely it has helped me a lot. അങ്ങനെയാണ് സ്വാഭാവികമായിട്ടും ഹയർ എഡ്യൂക്കേഷനൊക്കെ സ്വപ്നം കാണാനും പി എച്ച് ഡി ആണെങ്കിലും അധ്യാപികയാണെങ്കിലും മേ ബി ഗവേഷകയാണെങ്കിലും ആ ഒരു തരത്തിലേക്കൊക്കെ വഴി നടക്കാൻ അന്ന് സാഹചര്യം ഉണ്ടായത്. പക്ഷെ ഇന്ന് തിങ്സ് have changed drastically. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന ക്യാമ്പസിൽ ഇവിടെ ആയിരത്തി എഴുന്നൂറോളം പെൺകുട്ടികൾ പഠിക്കുന്നു. ആയിരത്തി എഴുന്നൂറോളം പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് പക്വമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം എന്ന രീതിയിൽ നമ്മുടെ ക്ലാസ്സിൽ തന്നെ അറുപതിലധികം കുട്ടികൾ, ഇപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിലും മറ്റ് ക്ലാസ്സിലാണെങ്കിലും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കുറേ പേര് മാരീഡാണ്, ഒരുപാട് പേര് മദേഴ്സാണ്, ഒന്നോ രണ്ടോ കുട്ടികളുടെ മദേഴ്സാണ്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങൾ കമ്പാരിറ്റീവ്ലി ഇപ്പോൾ കോമൺ ആയി മാറിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും life is not a cake walk for women. ആൺകുട്ടികൾ പഠിക്കുന്നതിനേക്കാളേറെ ഒരു പക്ഷേ കുടുംബം അതുപോലെ തന്നെ സൊസൈറ്റിയുടെ ചില പുഷസ് ആൻഡ് പുൾസൊക്കെ ഉണ്ടാകുമ്പോൾ പെൺകുട്ടികൾക്ക് പഠനം അത്ര ഈസി അല്ല. പക്ഷേ എന്നാൽ എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികളെ ഞാൻ നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി അവർക്ക് ഫാമിലി സപ്പോർട്ടും സൊസൈറ്റൽ സപ്പോർട്ടും അതുപോലെ തന്നെ അവ- അവരുടെ ചുറ്റുപാടിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ കൂടുതലാണ്. പക്ഷേ എനിക്ക് മാഡം ചോദിച്ച കാര്യത്തോട് പ്രതികരിക്കാനുള്ളത്, ആ, ഞാൻ അനുഭവിക്കുന്ന ഒരുപാട് സ്ട്രഗിൾസ് ചിലപ്പോൾ പഠിക്കാൻ തുടങ്ങുന്നത് തന്നെ രാത്രി പതിനൊന്ന് മണിക്കൊക്കെ ആയിരിക്കും. ആ, കാരണം ആ, നമ്മുടെ ചോയ്സ് ആണല്ലോ പഠനം എന്നുള്ളത്. അപ്പോൾ ആ നമ്മുടെ ചോയ്സ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും we need to struggle a lot. പക്ഷേ ഇന്ന് കമ്പാരിറ്റീവ്ലി ബെറ്റർ സിറ്റുവേഷൻ ആണ്. ഫാമിലിയിലെ ഇൻലോസിൻ്റെ വീട്ടിലാണെങ്കിലും ആ, വീ- സ്വന്തം വീട്ടിലാണെങ്കിലും ഒരു പരിധി വരെ, എല്ലാവർക്കും അല്ല, ഒരു പരിധി വരെയൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള സിസ്റ്റം മാറിയിട്ടുണ്ട്. പിന്നെ മീഡിയ ആണെങ്കിലും, ഇപ്പോൾ Madhyamam ഈ ഇനീഷ്യേറ്റീവ് എടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മീഡിയ ആണെങ്കിലും ആ, ഒരു പരിധി വരെ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ആണെങ്കിലും പോപ്പുലർ മീഡിയ ആണെങ്കിലും ഒക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് കുട്ടികളുടെ ഉള്ളിൽ അത്രത്തോളം ഒരു ഡ്രൈവ് കുറവാണെന്നുള്ളതാണ്. അങ്ങനെ ആ, നമ്മളെ സ്ട്രഗിൾ സ്റ്റോറീസൊക്കെ സ്ട്രഗ്ലിംഗ് സ്റ്റോറീസൊക്കെ പറയുമ്പോൾ ഒ- ഒ- ഒരു തരം മേ ബി ഒരു നിസ്സംഗതയൊക്കെയാണ് ചിലപ്പോൾ കുട്ടികൾക്ക്, എൻ്റെ കുട്ടികൾക്കാണെങ്കിൽ പോലും ഉണ്ടാവുക. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരത് വിഷ്വലൈസ് ചെയ്യുന്നില്ലല്ലോ. അപ്പം ഇന്ന് കുട്ടികൾക്ക് അങ്ങനെ ഏഹ്, ഒരു അത്രയും സ്ട്രോങ് ഡിറ്റർമിനേഷന് അല്ലെങ്കിൽ റിസ്ക് എടുത്തിട്ട് മുന്നോട്ട് പോകാനുള്ള അത്ര ഇച്ഛാശക്തി കമ്പാരിറ്റീവ്ലി കുറവായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ there are lot of women who are aspiring better.